എല്ലാവർക്കും നമസ്കാരം. ഒപ്പമുള്ളവനെക്കുറിച്ചും ചുറ്റുപാടുമുള്ളതിനെക്കുറിച്ചുമുള്ള ബോധ്യം മനസ്സിൽ നിന്ന് പടിയിറങ്ങുമ്പോഴാണ് ആദ്യ മനുഷ്യന് പറുദീസ നഷ്ടപ്പെടുന്നത്. സ്വാർത്ഥതയുടെ വിത്താണ് പിശാച് ഹവ്വയുടെ മനസ്സിൽ നിക്ഷേപിക്കുന്നത്. സൃഷ്ടിക്കുകയും ഏദൻ തോട്ടം അവർക്കായി വിട്ടുകൊടുക്കുകയും വൈകുന്നേരം വെയിലാറുമ്പോൾ അവർക്കൊപ്പം നടക്കാനിറങ്ങുകയും ചെയ്യുന്ന ദൈവത്തെ അവർ മറക്കുന്നു. അഹംഭാവത്തെ വളർത്തി അഹന്തയെ സൃഷ്ടിച്ചാണ് മനുഷ്യനെ പിശാച് വീഴ്ത്തുന്നത്. ഈ വിഷവിത്ത് ഇപ്പോഴും പിശാച് നമ്മളിൽ പ്രയോഗിക്കുന്നുണ്ട്. സ്വാർത്ഥതയിലേക്ക് കുടിയിറങ്ങുമ്പോഴാണ് ഒരു മനുഷ്യന്റെ നാശം ആരംഭിക്കുന്നത്. ആധുനിക ദാർശനികനായ എമ്മാനുവേൽ ലെവിനാസ് യുളീസിസിൻ്റെ വീട്ടിലേക്കുള്ള മടക്കയാത്രയും ബൈബിളിലെ അബ്രഹാമിൻ്റെ വീട് വിട്ടുപോകാനുള്ള ദൈവിക ആജ്ഞയും കുറിച്ച് നടത്തുന്ന ഒരു കാഴ്ചപ്പാടുണ്ട്. യുളീസിസ് ചുറ്റിത്തിരിഞ്ഞ് ചുറ്റിത്തിരിഞ്ഞ് സ്വന്തത്തിലേക്കാണ് മടങ്ങുന്നത്. അതിന് നേർവിപരീതമാണ് അബ്രഹാമിൻ്റെ യാത്ര. അന്യനാടുകളിലൂടെയും അന്യരിലൂടെ നടത്തുന്ന ഒരു പുറപ്പാടിൻ്റെ യാത്ര. യുളീസിസ് പിന്നോട്ട് പോയി സ്വന്തത്തിൽ കൂടിയിരിക്കുന്നു. അബ്രഹാം സ്വന്തത്തിൽ നിറങ്ങിപ്പോയി അന്യരിൽ അന്യദേശത്ത് ജീവിതം കണ്ടെത്തുന്നു. തന്നെത്താൻ വിടുക എന്നും കുരിശെടുക്കുക എന്നും കർത്താവ് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം എന്താ? സ്വയം വിട്ടുള്ള യാത്രയാണ് ശരിക്കും നിന്നെ കണ്ടെത്തുവാനും അപരനെ കണ്ടെത്തുവാനും മുഖാന്തരമാകുന്നത്. മോശ ഒരു വിമോചന നേതാവായി വളരുന്നത് ഫറവോന്റെ കൊട്ടാരം വിട്ട് ഇറങ്ങുമ്പോഴാണ്. കൊട്ടാരത്തിൻ്റെ സുഖലോലുപതയിൽ കഴിഞ്ഞിരുന്നെങ്കിൽ വിമോചന നായകനായ മോശ ഒരിക്കലും രൂപപ്പെടില്ല. അവനെ അവനാക്കുന്നത് മരുഭൂമിയിലെ അലച്ചിലുകളും ദൈവവിളിക്കത്തുള്ള യാത്രകളുമാണ്. വള്ളവും വലയും വിട്ട് ക്രിസ്തുവിനെ പിന്തുടരുന്ന ശിഷ്യന്മാർ, അവർ ശരിക്കും വള്ളവും വലയും അവരുടെ ജീവിതത്തിൻ്റെ അഹംഭാവം കൂടിയാണ്. അത് വിട്ടാണ് അവർ ക്രിസ്തുവിൻ്റെ പിന്നാലെ ഇറങ്ങുന്നത്. ഒരു ചിന്ത ഇങ്ങനെയാണ്: self centred people have only one topic to talk about themselves. അഹന്തയുള്ളവർക്ക് ജീവിതത്തിൽ ഒറ്റ സബ്ജക്റ്റേ ഉള്ളൂ, അതവർ തന്നെയാണ്. അവർക്കപ്പുറത്ത് വേറൊരു ലോകമില്ല.
ഈ ലോകത്തെ ഏകാധിപതികളൊക്കെ അഹത്തിൻ്റെ അടിമകളായിരുന്നു. ഡോൺ മിഗ്വൽ റൂയിസ് എഴുതുന്നു, selfishness comes poverty in the heart from the belief that love is not abundant. മനസ്സിൻ്റെ ദാരിദ്ര്യത്തിലാണ് സ്വാർത്ഥത പിറക്കുന്നത്. സ്നേഹത്തിൻ്റെ സമ്പുഷ്ടത കണ്ടെത്താൻ അവർക്ക് കഴിയുന്നുമില്ല. The bowl of Saki എന്ന ഗ്രന്ഥത്തിൽ ഹസ്രത്ത് ഇനിയത് ഖാൻ എഴുതുന്നു, selfishness keeps man blind through life. ഒരു ജീവിതകാലം മുഴുവൻ ഒരുവനെ അന്ധനാക്കുന്നതാണ് സ്വാർത്ഥത. കണ്ണുണ്ടായിട്ടും അവൻ അവനെ അല്ലാതെ മറ്റൊന്നിനെയും കാണുന്നില്ല. സ്വാർത്ഥന്റെ കാതുകൾ അവൻ്റെ ശബ്ദത്തിന് മാത്രമാണ് പ്രാധാന്യം കൊടുക്കുന്നത്. സ്നേഹം പകർന്നും കരുണ പകർന്നും കൂടെ നടന്നും പ്രാണനെ തന്നും ചേർത്ത് പിടിച്ചു ഇന്നയോളം വഴി നടത്തുന്ന കർത്താവിനെ നാം ഒന്ന് ധ്യാനിച്ച് ഇനി നമ്മളിലേക്കൊന്ന് സൂക്ഷിച്ചു നോക്കിക്കേ. നമ്മുടെ മനസ്സിൻ്റെ ചിലയിടങ്ങളിലൊക്കെയും സ്വാർത്ഥതയുടെ ടാറ്റു നമ്മൾ പതിപ്പിച്ചിട്ടില്ലേ? ചില പങ്കുവെക്കലുകൾക്കായി ക്രിസ്തു നമ്മെ വിളിക്കുകയാണ്. ആയുസിൻ്റെ കുറച്ച് സമയം നീ വിട്ടുകൊടുക്കണം. നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങളുടെ അംശവും നാം വിട്ടുകൊടുക്കണം. വാങ്ങുന്നതിനേക്കാൾ കൊടുക്കുന്നത് ലാഭമെന്ന മനോഹരമായൊരു കണക്ക് തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ജീവിതം ലാഭമാക്കിയ ഭക്തന്മാർ അങ്ങനെയായിരുന്നു. കണ്ണുണ്ടായിട്ടും കാഴ്ചയില്ലാതെ ജീവിച്ചിട്ട് എന്താണ് കാര്യം? കരുണയും ആർദ്രതയുമൊക്കെ നമ്മുടെ മനസ്സിൽ ഉറവകളായി ഉടലെടുക്കട്ടെ. 1 കൊരിന്ത്യർ 10-ാം അധ്യായം 24-ാം വാക്യം, ഓരോരുത്തൻ സ്വന്തം ഗുണമല്ല മറ്റുള്ളവൻ്റെ ഗുണം അന്വേഷിക്കട്ടെ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കർത്താവെ, ഞങ്ങളോട് കരുണ തോന്നണമേ. അവിടുത്തെ ദിവ്യമായ കൃപ ഞങ്ങൾ അനുഭവിക്കുന്നവരാണല്ലോ.
ഞങ്ങൾക്ക് സ്വാർത്ഥരായിരിക്കാൻ അവകാശമില്ല. കാരണം സ്വർഗത്തിൻ്റെ ഔദാര്യം പറ്റുന്നവരാണ് ഞങ്ങൾ. അങ്ങയുടെ മഹാമനസ്കതയാണ് ഞങ്ങൾ. അങ്ങയുടെ സൃഷ്ടിയാണ് ഞങ്ങൾ. അങ്ങയുടെ കരുതലാണ് ഞങ്ങൾ. ലഭിച്ച അനുഗ്രഹങ്ങൾ സ്വാർത്ഥതയ്ക്ക് വേണ്ടി വിനിയോഗിക്കാൻ വേണ്ടിയല്ല, അത് പങ്കുവെക്കലിന് വേണ്ടി കൂടിയാണ്. സ്വാർത്ഥതയുടെ കൂടാരങ്ങളിൽ ഒതുങ്ങിക്കൂടിയവർ ലോത്തിനെ പോലെ വിട്ടോടേണ്ടി വന്നിട്ടുണ്ട്. കർത്താവേ, ഈ ലോകത്ത് ശാശ്വതമെന്ന് കരുതുന്ന ഭൗതിക നേട്ടങ്ങൾ വിട്ടോടുന്നൊരു ദിവസം ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ വിട്ടുകൊടുപ്പാനും സ്നേഹിപ്പാനും കരുതാനും ഞങ്ങൾക്ക് കഴിയണമേ. പലപ്പോഴും ജീവിതത്തിൻ്റെ വഴികളിൽ ഞങ്ങൾ സ്വാർത്ഥരായിത്തീരുന്നുണ്ട്. യേശുവേ, ബലഹീനും പാപികളുമായ ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.